ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂരിൽ ക്ഷേത്ര ദർശനത്തിനെത്തിയ പതിനാലുകാരൻ ആൾമറയില്ലാത്ത കിണറ്റിൽ വീണ് മരിച്ചതുമായി ബന്ധപ്പെട്ട് അനധികൃത ലോഡ്ജുകൾക്ക് ലൈസൻസ് അനുവദിക്കുന്ന ഗുരുവായൂർ നഗരസഭയുടെ നടപടിയിൽ പ്രതിഷേധിച്ച് ബി ജെ പി പ്രവർത്തകർ ഗുരുവായൂർ നഗരസഭയിലേക്ക് മാർച്ച് നടത്തി. ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതിന് ഗുരുവായൂർ ടൗൺ ഹാൾ പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് മഞ്ജുളാൽ പരിസരത്ത് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ബി ജെ പി സാംസ്കാരിക സെൽ സംസ്ഥാന കൺവീനർ രാജൻ തറയിൽ ഉദ്ഘാടനം ചെയ്തു. ലൈസൻസ് അനുവദിച്ച ഉദ്യോഗസ്ഥർക്കെതിരെയും ലോഡ്ജ് ഉടമയ്ക്കെതിരെയും കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
പാർട്ടി സഖാക്കളെ ജോലിക്കെടുക്കുന്ന സംവിധാനം ഗുരുവായൂർ നഗരസഭ നിർത്തലാക്കണം. ഗുരുവായൂർ ദേവസ്വത്തിൽ തന്നെ നടക്കുന്നത് നമുക്കറിയാം. ഗുരുവായൂർ അമ്പലത്തിനകത്ത് പോയി അരിവാൾ ചുറ്റിക ലോക്കറ്റിട്ട ആളുകളാണ് അമ്പലത്തിലെ കാവൽക്കാർ. കയ്യുമ്മ വലിയ സോപാന കാവൽക്കാരന്റെ കയ്യുമ്മ ചെഗുവേരയുടെ ചിത്രമാണ് പച്ച കുത്തി വെച്ചിരിക്കുന്നത്. നിങ്ങൾ പോയി നോക്കണം. അതിനുള്ളില് കുട്ടി സഖാക്കളെ കൊണ്ട് ഗുരുവായൂർ അമ്പലത്തിന്റെ അകത്തേക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്. കുട്ടി സഖാക്കളൊക്കെ താൽക്കാലിക ജോലിക്കാരാണ്. അതേ കുട്ടി സഖാക്കൾ തന്നെയാണ് ഈ ഗുരുവായൂരിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ ലോഡ്ജ് നടത്തുന്നവർ. ഇവിടുത്തെ എൽ സി സെക്രട്ടറിയും ബ്രാഞ്ച് സെക്രട്ടറിയും ഒക്കെയുള്ള ആളുകൾ ഈ ലോഡ്ജ് നടത്തുന്നതിന്റെ പിന്നിലെ മാഫിയ സംഘങ്ങളാണ് അവര്. അവരുടെ നേതൃത്വത്തിലാണ് ഗുരുവായൂരിൽ അനധികൃതമായി ഇത്തരത്തിലുള്ള കെട്ടിടങ്ങൾ തുറന്നു പ്രവർത്തിക്കുന്നത്. ലോക്കൽ സെക്രട്ടറിയെ പോലുള്ള ആളുകളൊക്കെ ഇവിടെ ഹോട്ടൽ നടത്തുന്നു, ലോഡ്ജിങ് നടത്തിക്കോട്ടെ, നമുക്ക് വിരോധമില്ല. എല്ലാവർക്കും ബിസിനസ് ഒക്കെ ചെയ്യണം. പക്ഷെ അത് അംഗീകരിക്കുന്ന അംഗീകൃതമായ രീതിയിൽ നടത്താൻ അതിനുവേണ്ട നിയമപരമായ നടപടികളോട് മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒരു പതിനാലുകാരൻ കിണറ്റിൽ വീണ മരിച്ച ദാരുണ സംഭവം ഇവിടെ പറഞ്ഞു. എന്തുകൊണ്ടാണ് ആ ലോഡ്ജിങ്ങിന് ലൈസൻസ് അനുവദിക്കുമ്പോ ഇങ്ങനെ അതിന് തൊട്ട് മുന്നിലായി ആൾമറയില്ലാത്തൊരു കിണറുണ്ടെങ്കിൽ അത് മറച്ചു കെട്ടാനുള്ള എന്തെങ്കിലും സംവിധാനം ചെയ്യാൻ അവരെന്തുകൊണ്ട് തയ്യാറാകുന്നില്ല? ആദ്യം അതൊക്കെയല്ലേ ശ്രദ്ധിക്കേണ്ടത്? ലൈസൻസ് അനുവദിക്കുന്ന ആളുകൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് അത്തരത്തിലുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത കെട്ടിടമാണോ എങ്കിൽ അതിന് ലൈസൻസ് അനുവദിക്കരുത്.
മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത് മുഖ്യപ്രഭാഷണം നടത്തി. മനീഷ് കുളങ്ങര അധ്യക്ഷത വഹിച്ചു. ബി ജെ പി ഗുരുവായൂർ നഗരസഭാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന മാർച്ചിന് K R Chandran, councillor Shobha Harinarayanan, K C Venugopal, Jithin Lal, Jaison Guruvayur, Pradeep Panikkassery, Jithin Kavid, Deepa Babu എന്നിവർ നേതൃത്വം നൽകി. Circle live news, Guruvayur.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.